ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ ഫസ്റ്റ് കളക്ഷൻ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇത് കോട്ടണിലാണ് വരുന്നത്. Full top and bottom full കോട്ടണാണ്. 46+ inch ടോപ്പിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു സ്ലിറ്റ് വരുന്നുണ്ട്. അതുപോലെ സൈഡിലും ചെറിയ സ്ലിറ്റ് വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രിൻസസ് കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ക്ലോസ്ഡ് ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ രണ്ട് സൈഡിലും പ്രിൻസസ് കട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 739 ആണ്. 739 രൂപ ആണ് പ്രൈസ് വരുന്നത്. എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇത് വരുമ്പോഴിങ്ങനെ നല്ല ലൈറ്റായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് വരുന്ന ഒരു മെഹന്തി ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. Cream and mehndi green കോമ്പിനേഷനിലാണ് വരുന്നത്. എല്ലാത്തിൻ്റെയും ക്രീം കളറിൽ വേറൊരു കളറും കൂടെ ആയിട്ടാണ് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ഇതിങ്ങനെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ബോട്ടം പലാസോ ബോട്ടമാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. പ്ലെയിൻ പ്രിൻറ്റഡ് അല്ലാത്ത ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ വരുമ്പോൾ ബ്ലാക്കാണ് പ്രിൻറ്റിൻ്റെ കളർ വരുന്നത്. അതുകൊണ്ട് പ്രിൻറ്റിൻ്റെ കളറിലാണ് ബോട്ടവും വരുന്ന. പ്ലെയിൻ ബോട്ടമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 739 രൂപയാണ് ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. കോളർ നെക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഓഫീസ് യൂസിനും കോളേജ് യൂസിനൊക്കെ അടിപൊളിയാണ്. ഇത് വരുന്നത് ത്രീ പീസ് സെറ്റാണ്. ഫുൾ കോട്ടണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. നെക്കിൽ ഇതുപോലെ നല്ല എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. 38 ഇഞ്ച് ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസുകൾ വരുന്നത്. പ്രൈസ് 999 ആണ്. 999 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി പ്യുവർ 100% കോട്ടണിൽ വരുന്ന കളക്ഷൻസാണ്. എല്ലാ കളക്ഷൻസും കോട്ട് സെറ്റുകളും ത്രീ പീസ് സെറ്റുകളും ഒക്കെ പ്യുവർ 100% കോട്ടണിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഓറഞ്ചാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് ഇത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ വൈൻ ഷെയ്ഡ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഇതും അതുപോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. 49 ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്ത് വരുന്ന ടോപ്പാണ്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെ യോക്കിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്വയർ പാറ്റേണിൽ മിറർ വർക്കും സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഇതുപോലെ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 999 ആണ്. ഇതിൻ്റെ രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് വരുന്നത്. ഓറഞ്ച് ആൻഡ് മെഹന്തി ഗ്രീൻ, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇത് വരുമ്പോൾ നല്ലൊരു അനാർക്കലി ടോപ്പാണ്. 49 ഇഞ്ച് ലെങ്ത്ത് വരുന്ന അനാർക്കലി ടോപ്പാണ് വരുന്നത്. ഇതിൻ്റെയും ഇതുപോലെ ചെസ്റ്റ് പാർട്ടിലേക്ക് നല്ലൊരു റൗണ്ട് എംബ്രോയ്ഡറി പാറ്റേണാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1059 ആണ്. ഇത് വരുന്ന ബ്ലൂ കളറാണ്. ഇങ്ങനെ ഒരു ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ മോഡൽ വെയർ ചെയ്ത് നിൽക്കുന്ന പിക്കിലെ ബ്ലൂ കളറിൽ ചേഞ്ച് ഉണ്ട്. അത് നോക്കിയിട്ട് റിയൽ ശരിക്കും വരുന്ന ബ്ലൂ കളറ് വേറെ ഫോട്ടോസ് കൊടുത്തിട്ടുള്ളതാണ്. അത് നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യണം. ഇത് വരുമ്പോൾ സെയിം കളർ തന്നെയാണ് വരുന്നത്. മെഹന്തി നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീൻ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഇത് ഇങ്ങനെ ഇതാണ് കളർ വരുന്നത്. നല്ലൊരു കളറാണ്. ഇതുപോലെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇത് വരുമ്പോൾ നല്ല കോട്ടൺ സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. നല്ല ഇക്കത്ത് പ്രിൻറ്റിൽ വരുന്ന ബോർഡേഴ്സൊക്കെ ചെറിയ ബോർഡേഴ്സാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇക്കത്ത് പ്രിൻറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡേഴ്സ് പ്രിൻറ്റ്, ബോർഡറിലൊക്കെ വരുന്ന പ്രിൻ്റാണെങ്കിലും അതുപോലെ തന്നെ ബോഡി പാർട്ടിലേക്ക് വരുന്ന പ്രിൻറ്റുകളാണെങ്കിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇക്കത്ത് പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു സാരിയാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ നല്ല ഇതുപോലെ ചെറിയ ചെറിയ പ്രിൻറ്റുകളും അതുപോലെ ബോർഡേഴ്സിലേക്ക് ചെറിയ ബോർഡറുമാണ് വരുന്നത്. സിൽവർ സെറിയാണ് ബോർഡർ വരുന്നത്. 729 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. നമുക്ക് ഇതുപോലെ ഒരു ക്യാഷ്വൽ യൂസിനൊക്കെ, കോളേജ് യൂസിനും അതുപോലെ നമുക്ക് ഓഫീസ് യൂസിനോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോകുന്നതിനോ അങ്ങനെ ചെറിയ ഫങ്ഷൻസിനൊക്കെ നല്ല അടിപൊളിയാണ്. 729 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഡെയിലി ഇങ്ങനെയുള്ളൊരു സിമ്പിൾ യൂസിന് വളരെ നല്ലൊരു സാരിയാണ്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇതുപോലെ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്നൊരു ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ദുപ്പട്ട സിൽക്കാണ് ഇതിൻ്റെ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഹാൻഡ്ലൂം കോട്ടണിലാണ്. 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. ഇതിൻ്റെ സ്ലീവ് എൻഡിലും യോക്കിലേക്ക് നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് 2.30 ആണ്. 38 മുതൽ 46 വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1079 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. നല്ലൊരു മെറ്റീരിയലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ്. നല്ല ബ്ലൂ കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, account transfer വഴിയും പേയ്മെൻറ്റ് ചെയ്യാം. ഇനി നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത്, അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ഡ്രസ്സ് എത്തുന്നതിന് വേണ്ടി എടുക്കുന്ന സമയം ഒരു 8 മുതൽ 10 ദിവസം വരെയൊക്കെയാണ് വരുന്നത്. ഇത് ഖാദി കോട്ടണിൽ വരുന്നൊരു ടോപ്പാണ്. ഇതിൻ്റെ സ്ലീവ് ചെയ്തിരിക്കുന്ന ഇതുപോലെ ഒരു ബട്ടൺ വർക്കും അത് കൺസീൽഡ് സ്ലിറ്റ് രീതിയിലുമാണ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ ഇത് 43 ഇഞ്ചാണ് ഈ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ക്ലോസ്ഡ് ബട്ടൺസാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 589 ആണ്. 589 രൂപയാണ് പ്രൈസ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസുകൾ വരുന്നത്. നല്ലൊരു ക്രീം കളറിലാണ് വരുന്നത്. ഇതിൽ വരുന്ന വർക്കെന്ന് പറയുന്നത് എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് വർക്കാണ് വരുന്നത്. ഖാദി കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു ടോപ്പാണ്. ഇത് വരുമ്പോൾ ത്രീ പീസ് സെറ്റാണ്. കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. 46 ഇഞ്ച് ടോപ്പും 38 ഇഞ്ച് ബോട്ടവും. ദുപ്പട്ട വരുന്നത് 220-മാണ്. 38 മുതൽ 46 വരെയാണ് സൈസ് വരുന്നത്. യോക്കിലേക്ക് വരുമ്പോൾ നല്ല സീക്വൻസ് വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്ക് ഡീറ്റെയിലിങ്സും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിലേക്കും ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് ഡീറ്റെയിലിങ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ നല്ലൊരു ഓറഞ്ചാണ് ഷെയ്ഡ് വരുന്നത്. 1059 ആണ് പ്രൈസ് വരുന്നത്. കുറച്ച് ബ്രൗൺ മിക്സ് ആയിട്ടുള്ള ഒരു ബ്രൗണിഷ് ഓറഞ്ചാണ് കളർ വരുന്നത്. നല്ലൊരു കളറാണ്. ഇത് വരുമ്പോഴും അതുപോലെ തന്നെ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. 46+ inch, 47 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. 38 ഇഞ്ച് ബോട്ടം. ദുപ്പട്ട വരുന്നത് 220-മാണ്. 38 മുതൽ 46 വരെയാണ് സൈസുകൾ വരുന്നത്. ഇതിൻ്റെ ഈ കോളറിനൊക്കെയാണ് വരുന്നത്. നെക്കിലേക്കും നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്ക് ഡീറ്റെയിലിങ്സും സിമ്പിളായിട്ടുള്ള thread and sequence work detailings ചെയ്തിട്ടുണ്ട്. അതുപോലെ ലേസ് വർക്കുകളും നല്ല സിമ്പിൾ ഒരു ചെറിയ രീതിയിലുള്ള ലേസ് വർക്കുകളുമാണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലേക്കും ഈ ടോപ്പിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഫ്രണ്ടിൽ രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 979 ആണ്. 979 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെയൊക്കെ മെറ്റീരിയൽ വരുമ്പോൾ സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഡെയിലി യൂസിന് നമുക്ക് കംഫർട്ടായിട്ട് വളരെ കംഫർട്ടബിളായിട്ട് സമ്മറിലൊക്കെ വെയർ ചെയ്യാവുന്ന നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. ഇതിൻ്റെ ബോട്ടം വരുമ്പോൾ ടോപ്പ് എ ലൈനും ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടവുമാണ് വരുന്നത്. ഇങ്ങനെയാണ് ഒരു ക്ലോസർ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എംബ്രോയ്ഡറി ഡീറ്റെയിലിങ്സും ത്രെഡ് സീക്വൻസ് ഡീറ്റെയിലിങ്സും ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ തുടർച്ചയായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ നിങ്ങൾക്ക് ഗിവ് അവേയിൽ ഞാൻ കണ്ടക്ട് ചെയ്യുന്ന ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ അങ്ങനെ കമൻസ്, ഷെയർ, ലൈക്ക് ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് വരുമ്പോൾ നല്ലൊരു അനാർക്കലി ടോപ്പാണ്. 48 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. 230-ആണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ഇതിൻ്റെ യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത് ഒരു ലേസ് വർക്കും ഇതുപോലെ ഒരു ഓവർ കോട്ട് മോഡലിൽ ഒരു എക്സ്ട്രാ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇങ്ങനെയൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഇതിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ഡോറിയും വരുന്നുണ്ട് ടൈ ചെയ്യാവുന്ന തരത്തിൽ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു അനാർക്കലി സെറ്റാണ്.
ഇത് വരുമ്പോൾ റോമൻ സിൽക്കിൽ വരുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റാണ്. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. 48 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. നല്ല വൈറ്റ് കളറാണ്, നല്ല മിൽക്കി വൈറ്റാണ് കളർ വരുന്നത്. 39 ഇഞ്ച് ബോട്ടവും 220 ദുപ്പട്ടയുമാണ് വരുന്നത്. ഇതിൽ വരുന്ന വർക്കുകൾ എംബ്രോയ്ഡറി വർക്കുകളാണ്. ദുപ്പട്ട വരുമ്പോൾ നസ്മീനിലാണ് ദുപ്പട്ട വരുന്നത്. ടൈഡൈയിൽ വരുന്ന നസ്മീൻ ദുപ്പട്ടയാണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇത് ദുപ്പട്ട വരുമ്പോൾ റെഡ് കളറിലും ഇതിൻ്റെ ഒരു റെഡിഷ് മെറൂൺ പോലത്തെ ഒരു കളറാണ് ദുപ്പട്ടയുടെ കളർ വരുന്നത്. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവൊക്കെ ഇങ്ങനെ ഒരു ഫ്ലീറ്റുകൾ വരുന്ന രീതിയിലാണ് സ്ലീവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 1099 ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ ഒരു ഡോറി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നതൊക്കെ. Thank you.